വൻകിട മദ്യശാല അനുമതിയിൽ സി പി ഐയെ തള്ളി മന്ത്രി പി രാജീവ്. നിയമപരമായ വ്യവസായങ്ങൾക്ക് ആര് വന്നാലും അനുമതി നൽകുമെന്ന് മന്ത്രി. മദ്യനിർമ്മാണ കമ്പനിയോട് സി പി ഐക്കുള്ള എതിർപ്പിനെ പറ്റിയുള്ള ചോദ്യങ്ങൾക്കാണ് പ്രതികരണം.
ഇനി നാളെ വേറെ കമ്പനി ഉണ്ടോ? വന്നോട്ടെ, നമുക്കെന്താ? ഈ നയത്തിനനുസരിച്ചും രാജ്യത്ത് സംസ്ഥാനത്തെ നിയമങ്ങളും ചട്ടങ്ങൾക്കനുസരിച്ചായിരിക്കും ഇതെല്ലാം. ഇപ്പം ഞങ്ങൾ കണ്ടിട്ടുള്ള കമ്പനികളും റെസ്പോൺസിബിൾ ഇൻവെസ്റ്റ്മെൻറ്റ്, റെസ്പോൺസിബിൾ ഇൻഡസ്ട്രിയാണ്. കേരളത്തിൽ നിലവിലുള്ള നിയമങ്ങൾക്കും ചട്ടങ്ങൾക്കും അനുസരിച്ച് ഏത് വ്യവസായം വന്നാലും നമ്മുടെ ഈ മാനദണ്ഡത്തിൽപ്പെട്ട വ്യവസായങ്ങൾക്ക് നമ്മൾ അനുമതി കൊടുക്കും. നിയമവിരുദ്ധമായിട്ടോ ചട്ടവിരുദ്ധമായിട്ടോ ഒരാൾക്കും അനുമതി കൊടുക്കില്ല.
വൻകിട മദ്യശാല നിർമ്മാണ വിഷയത്തിൽ ചില തെളിവുകൾ നാളെ പുറത്തുവിടുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. സി പി ഐ എം ഈ വിഷയം മുന്നണിയിൽ ചർച്ച ചെയ്തിട്ടില്ല. വിഷയത്തിൽ കോൺഗ്രസ് പറഞ്ഞത് തന്നെയാണ് സി പി ഐയും പറഞ്ഞതെന്നും വി ഡി സതീശൻ പറഞ്ഞു.
ബ്രൂവറി വിഷയത്തിൽ ബ്രൂവറി വിഷയത്തിൽ സി പി ഐ അടക്കമുള്ള ഒരു വകുപ്പുകളുമായി ഇവർ ചർച്ച ചെയ്തിട്ടില്ല. ഒരു വകുപ്പുകളുമായി ഇവർ ചർച്ച ചെയ്തിട്ടില്ല. അതിനെ സംബന്ധിച്ച സുപ്രധാനമായ തെളിവ് ഞങ്ങൾ നാളെ രാവിലെ പുറത്തുവിടും. ഒരാളുമായിട്ട് ഒരു വകുപ്പുമായിട്ടും ചർച്ച ചെയ്തിട്ടില്ല. ഈ കമ്പനിയുമായി ഡൽഹിയിൽ ചർച്ച നടത്തിയത് ആരാ? അതുൾപ്പെടെയുള്ള വേറെ ഒരു വകുപ്പുമായിട്ടും ഇവർ ചർച്ച നടത്തിയിട്ടില്ല എന്ന് നിങ്ങൾക്ക് തെളിവ് തരുന്ന തെളിവ് നാളെ രാവിലെ പുറത്തു വിടും.
ആർ ശ്രീത്ത് വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. ശ്രീത്ത്, ഈ പദ്ധതിക്കെതിരായ പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധങ്ങൾ, ഏറ്റവും ഒടുവിലായി സി പി ഐയുടെ എതിർപ്പ്, എന്താണ് സർക്കാരിന്റെ ഇതുമായി ബന്ധപ്പെട്ടുള്ള തുടർ തീരുമാനം? നേരത്തെ നിയമസഭയിലടക്കം പദ്ധതിയുമായി മുന്നോട്ട് എന്ന കാര്യം മുഖ്യമന്ത്രി തന്നെ വ്യക്തമാക്കി കഴിഞ്ഞിട്ടുള്ളതാണ്. പി രാജീവിന്റെ പ്രതികരണത്തിന്റെ സൂചന എന്താണ് ശ്രീത്ത്?
ശ്രീജിത്ത്, മുഖ്യമന്ത്രി തന്നെ നിയമസഭയിൽ പദ്ധതിയുമായി മുന്നോട്ട് പോകുമെന്ന കാര്യം പ്രഖ്യാപിച്ച ശേഷമാണ് സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് മറിച്ചൊരു നിലപാടെടുത്തത്. ആ നിലപാടുമായി ബന്ധപ്പെട്ട സർക്കാരിൽ ആ, ഒരു ആശയക്കുഴപ്പമുണ്ട് എന്ന കാര്യം വ്യക്തമാണ്. ഇന്ന് ആ, തദ്ദേശ ഭരണ മന്ത്രിയും എക്സൈസ് മന്ത്രിയുമായി എം ബി രാജേഷിനോട് പ്രതികരണം ആരാഞ്ഞപ്പോൾ അദ്ദേഹം പ്രതികരണത്തിന് കൂട്ടാക്കിയില്ല. നാളെ വിശദമായി സംസാരിക്കാമെന്ന് പറഞ്ഞ് ഒഴിയുകയാണ് ഉണ്ടായത്. പി രാജീവ് ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത് ഏ, നിയമപരമായ നിക്ഷേപവുമായി ആര് വന്നാലും അത് സ്വീകരിക്കുമെന്നാണ്. അതൊരർത്ഥത്തിൽ സി പി ഐക്കുള്ള മറുപടിയായി തന്നെ കാണാം. കാരണം ആ നിക്ഷ- ഈ കുടിവെള്ളത്തിൻ്റെ കാര്യം പറഞ്ഞാണ് നിക്ഷേപത്തിൻ്റെ പദ്ധതിയെ സി പി ഐ എതിർക്കുന്നതെന്ന വികാരമാണ് സി പി ഐ എമ്മിലും മറ്റുമുള്ളത്. ആ വികാരത്തിൻ്റെ പ്രതിഫലനമാണ് പി രാജീവിൻ്റെ പ്രതികരണത്തിലൂടെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.